യേശുക്രിസ്തു മരിക്കുമ്പോൾ നിന്റെ പാപത്തിന്റെ ശിക്ഷ അവൻ ഏറ്റെന്ന് നീ വിശ്വസിക്കാൻ നിനക്ക് മനസ്സുണ്ടായിരുന്നെങ്കിൽ ഈ നോയമ്പുകളും മറ്റു വിധമായിരിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നമ്മൾ ഒഴിവാക്കുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ട, നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ പിതാക്കന്മാരുടെ കാലം മുതൽ നമ്മൾ ഇതെല്ലാം ആചരിച്ച് വന്നിട്ടും ഇന്നും പാപികളും ദോഷികളും എന്നുള്ള പദവിയിൽ നിന്ന് മാറ്റമില്ല. ഇന്നും പാപ സ്വഭാവത്തിന് മാറ്റം വന്നില്ല. പക്ഷെ വഴിപാടിന്റെ എണ്ണം കൂടുന്നു, യാഗം കൂടുന്നു, നോയമ്പ് നോക്കുന്നു, പ്രിയപ്പെട്ടവരെ പെരുന്നാളുകൾ കൊള്ളുന്നു. പക്ഷെ എന്നിട്ടും എന്താണ് നിന്റെ ആത്മാവിലൊരു നിത്യശാന്തി കിട്ടുവാൻ കഴിയാത്തത്? അത് പോഷത്വവും ഇത് ദൈവത്തിന് വിരുദ്ധവുമായതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ നശിച്ചു പോകുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ക്രൂശിൽ കർത്താവ് മരിച്ചതോടുകൂടി നിങ്ങൾക്കറിയാമോ, യാഗം നിർത്തലാക്കി. ഇനി ബലികളില്ല. യേശുക്രിസ്തുവിൽ എനിക്ക് വേണ്ടി മരിച്ചുവെന്ന് വിശ്വസിക്കുന്ന ഏവരെയും സമ്പൂർണ്ണമായിട്ടും രക്ഷിപ്പാൻ യേശുക്രിസ്തുവിന്റെ രക്തത്തിന് മതിയായ അധികാരമുള്ളത് കൊണ്ട് ആ യാഗം നിർത്തലാക്കിയത് ഒരു പൗരോഹിത്യമില്ല. എന്നെ കേൾക്കുന്ന പുരോഹിതന്മാരോ എന്നെ കേൾക്കുന്ന പുരോഹിത ശുശ്രൂഷ ഏൽക്കുന്നവരോട് ഞാൻ പറയുന്നു, പൗരോഹിത്യം ദൈവം നീക്കി കളഞ്ഞാണ്. ഇനി പൗരോഹിത്യമില്ല പ്രിയപ്പെട്ടവരെ. യേശുക്രിസ്തു ലേവ്യനല്ല, അവൻ യഹൂദനുമാണ്. ലേവ്യ പൗരോഹിത്യം എന്ന് പറഞ്ഞ് നിങ്ങൾ പിന്തുടർന്ന് പോഷത്വത്തെ നിർത്തിക്കൊള്ളുക. ആ യേശുക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ യാഗം നിർത്തലാക്കിയത് വഴി പൗരോഹിത്യം നീക്കം ചെയ്തു. ഇനി വിശ്വസിക്കണം. എന്താണ്? നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു, എനിക്ക് പകരക്കാരനായിട്ട് മരിച്ച് എന്റെ ശിക്ഷ അവനേറ്റെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നെങ്കിൽ നീ എന്താണ് ശിക്ഷാവിധിയിൽ നിന്ന് മായ്ക്കപ്പെട്ടിരിക്കുന്നു.